ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഒരു പുളിസാദം, തമിഴ്നാട്ടുകാരുടെ ഒരു പുളിസാദമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം അതിൻ്റെ പുളി ഗ്രേവി ഉണ്ടാക്കുക. എന്നിട്ട് നമുക്ക് വറുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ കുറച്ചധികം വേണം. നിറയെ വേണ്ട, നിറയെ നല്ലെണ്ണ ഒഴിക്കണം. ഒഴിച്ച ശേഷം കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയ ശേഷം കുറച്ച് കടലപ്പരിപ്പ്, കുറച്ച് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. തീയൊന്ന് കുറച്ച് വെച്ച ശേഷം കുറച്ച് ഒരു സ്പൂണ് കടലപ്പരിപ്പ്, ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായ ശേഷം കുറച്ച് വറമുളക് ചൂടായിട്ടുണ്ട്. ഒരു 3 വറമുളക് ഇടുന്നുണ്ട്. കുറച്ച് കരിവേപ്പില, നിറയെ കരിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട ശേഷം കുറച്ച് നിലക്കടല അത് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്ന വരയ്ക്ക് ഒന്ന് വറുത്ത് കൊടുക്കാം. നിലക്കടല ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് പെരുങ്കായം, ഒരു സ്പൂണ് പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കാം. വറുക്കുന്നതിലും ഇടുന്നുണ്ട്. കുറച്ച് പെരുങ്കായപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് പുളി ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായി പറന്നിട്ടുണ്ട്. അതാണല്ലേ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പുളിവെള്ളം നന്നായിട്ട് വറ്റണം. ഇത്രയും പുളി ഞാൻ ഒഴിച്ചിട്ടുണ്ട്.
ഇത് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീയൊന്ന് കൂട്ടി വെക്കുക. നല്ലോണം തെറിക്കണ വെച്ചാൽ ഒന്ന് കുറച്ച് വെച്ചാൽ മതി. ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായി തിളയ്ക്കുന്നവരൊക്കെ വയ്ക്കുക. നന്നായി വറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെയൊക്കെ നമുക്ക് വയ്ക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് മാറ്റിയ ശേഷം നമുക്ക് ഈ വറക്കേണ്ടതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞാനിതൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ എണ്ണ ഒഴിച്ചു കൊടുക്കുക. പെരുങ്കായം ഒന്ന് വറക്കണം, ബാക്കിയൊന്നും എണ്ണ ഒഴിക്കാണ്ട് വറുത്ത് കൊടുക്കുക. അത് ചൂടായിട്ടുണ്ട്. തീ ഒന്ന് കുറച്ച് വെക്കുക. ഒരു പെരുങ്കായ കട്ട ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ട് വറുത്തെടുക്കുക. ഇത് കാഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ, പെരുങ്കായം നന്നായിട്ട് വറന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ മുളകൊന്ന് വറുത്തെടുക്കാം. മുളക് അല്ലെങ്കിൽ ഒരു കാറിലുണ്ടാകും. അപ്പോൾ ഈ മുളകും കൂടെ ചേർത്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. നന്നായി വറന്നിട്ടുണ്ട്. നന്നായി വറന്നിട്ടുണ്ട്. ഇതൊന്ന് മാറ്റിയെടുക്കാം. ഇത് മാറ്റിയ ശേഷം നമുക്ക് വറമല്ലി ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഇതിൻ്റെ ഒരളവിൽ എടുക്കണം. ഈ കയ്യിൽ ഞാൻ 1.5 കയ്യിലെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്ത് കൊടുക്കുക. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വറുത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കടലപ്പരിപ്പ്, ഉഴുന്നും പരിപ്പ്, കുറച്ച് കുരുമുളക്, കുറച്ച് തോരൻ പരിപ്പ്, ലാസ്റ്റ് വെന്തയം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെന്തയം ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ്, ചെറിയ സ്പൂണിൽ അര സ്പൂണ് ഉലുവ. തീ കുറച്ച് വയ്ക്കുക. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് എള്ള്, ഒരു സ്പൂണ് എള്ള്. വെള്ള എള്ള് വേണമെങ്കിലും എടുക്കാം, കറുപ്പ് എള്ള് വേണമെങ്കിലും എടുക്കാം. അതൊക്കെ പൊട്ടുന്നുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കാം.
ഓഫാക്കിയിട്ട് ഇത് മാറ്റി വെച്ചിട്ട് ഒന്ന് ചൂടാറിയ ശേഷം മുളകും പെരുങ്കായം ഈ വറുത്ത് വെച്ചതൊക്കെ ഇതെല്ലാം പുളിയൊക്കെ ഇതാ കസക്കിയത് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ഇച്ചിരി വെല്ലം ഇട്ട് കൊടുക്കാം, ഒരു കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കാം. വെല്ലം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിടും. ഞാൻ ചോറിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. തീയ് കുറച്ച് വെച്ചിട്ട് വേണം തീയൊന്ന്, അല്ലെങ്കിൽ ഇതങ്ങനെ തെറിച്ച് എല്ലാ ഭാഗത്തേക്കും തെറിക്കും. കണ്ടോ, തെറിക്കണല്ലേ? അപ്പോൾ ഒന്ന് കുറച്ച് വെക്കാം. എല്ലൊക്കെ ഒന്ന് അലിയട്ടെ, അപ്പോഴേക്ക് പൊടിച്ചിട്ട് വരാം. എണ്ണ തെളിഞ്ഞ് വരും. കണ്ടോ, മേലൊക്കെ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനിയും തെളിഞ്ഞ് വന്നിട്ട് ആ പൊടി ഇടാം നമുക്ക്. നമ്മുടെ പുളിയൊക്കെ ഒന്ന് നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ വെല്ലം ഒന്നും കൂടെ അലിയണം. അങ്ങനെ ചോറ് ഇങ്ങനെ ആറാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. അതങ്ങനെ പിലുപിലുന്നിരിക്കണതാണ്. അങ്ങനെ പിലുപിലുന്നിരിക്കും. നന്നായി കുഴഞ്ഞു പോയാൽ നന്നായിരിക്കില്ല. ചോറ് വേവിക്കുമ്പോൾ നോക്കി വേവിക്കുക. വെല്ലം നന്നായിട്ട് കുടച്ചു കൊടുക്കും. വെല്ലപ്പൊടി ഉണ്ടെങ്കിലും ഇടാം, ചക്കരയാണെങ്കിലും ഇടാം. ഒന്ന് പൊടിച്ചിടാം. നല്ല ഗ്രേവി എണ്ണയൊക്കെ മേലെ വരാൻ തുടങ്ങി. ഗ്രേവി റെഡിയായി. ഞാൻ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഇനി ഇത് ചോറ് എങ്ങനെ കലക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒന്ന് താളിക്കാം നമുക്ക്. പുളിയോ അതൊക്കെ പുളി സാധനത്തിന് ഒന്ന് താളിച്ചു കൊടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കരണ്ടി അടുപ്പിൽ വെക്കാം. കണ്ടോ, കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക്, കരുവേപ്പില, വറമുളക്, കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും, നന്നായിരിക്കും. ഇത് ഒരു നമ്മളൊക്കെ ടൂർ പോകുമ്പോൾ വെളിയിലൊക്കെ എവിടേക്കെങ്കിലും യാത്ര പോകുമ്പോൾ കുറച്ച് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് ആറിയ ശേഷം പൊതിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെളിയിൽ പോയി കഴിക്കാം, ഭക്ഷണം കഴിക്കാം, നന്നായിട്ടുണ്ടാവും. നാരങ്ങ, ലെമൺ സാദം ഇതൊക്കെ നമ്മൾ കൊണ്ടുപോവുക. ഇത് പൊട്ടിയിട്ടുണ്ട്, കടുകൊക്കെ നന്നായി പൊട്ടി. കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് വറമുളക് ഇട്ട് കൊടുക്കുക.
ഞാനൊരു 3 വറമുളക് എടുത്തിട്ടുണ്ട്. ഇതിന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കുറച്ച് നിലക്കടല, ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ടുണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പുളി ഉപ്പും എരിവും എല്ലാം ചേർന്നിട്ട്. ഗ്യാസ് ഓഫാക്കാം. ഇനി അങ്ങനെ ഇതൊക്കെ ഒന്ന് കലക്കാം നമുക്ക്. താളിച്ചത് ഇട്ട് കൊടുക്കാം. ഇതിട്ട ശേഷം നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യമുള്ള പൊടി ഇട്ടാൽ മതി. കുറച്ച് പൊടി ഇടണുള്ളൂ. ഇത് നമുക്ക് ആറിയ ശേഷം, പൊടിച്ചത് ആറിയ ശേഷം ബോട്ടിലാക്കി എടുത്ത് വയ്ക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇട്ട് കൊടുക്കാം. എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഈ പൊടി ഉപയോഗപ്പെടും. നമുക്ക് ഗ്രേവി ഒഴിച്ച് കൊടുക്കാം. ഇതങ്ങനെ ഒഴിക്കണ്ട, നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഇതും നമുക്ക് എടുത്ത് വെക്കാം. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ആവശ്യമുള്ളത് മാത്രം നമുക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. ഉപ്പ് എല്ലാം അതിലിട്ടിട്ടുണ്ട്. ഞാൻ ചോറ്റിൽ ഉപ്പിട്ടിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം, പോരാ. പുളിസാദം റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുക. ഇതങ്ങനെയായിരിക്കും കളറും ഇതൊക്കെ ഇങ്ങനെ ഇരിക്കും. ഈ പൊടി നമുക്ക് ആറിയ ശേഷം ബോട്ടിലാക്കി എടുത്ത് വെച്ചിട്ട് നമുക്ക് പുളിസാദം ഉണ്ടാക്കുമ്പോൾ ഇതൊന്ന് ഇട്ടാൽ മതി. അതേമാതിരി തന്നെ ഗ്രേവി നമുക്ക് ആവശ്യമുള്ളപ്പോൾ ബോട്ടിലാക്കി എടുത്ത് വെച്ചാൽ കുറേ വരയ്ക്ക് നിൽക്കും. ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കാം. അപ്പോൾ നമ്മുടെ പുളിസാദം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നതിലേക്കും എല്ലാവർക്കും ബൈ.